പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവ് യേശുമിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24 മുതൽ 28 വരെയുള്ള തിരുവചനങ്ങൾ. 26-ാം തിരുവചനം: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനെന്ത് പ്രയോജനം? സ്വന്തം ആത്മാവിന് പകരമായി അവൻ എന്തു കൊടുക്കും? അനേക മനുഷ്യരെ മാനസാന്തരപ്പെടുത്തിയിട്ടുള്ള ഒരു വചനമാണത്. ഭാരതം കണ്ട ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷകനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ മാനസാന്തരപ്പെടുത്തിയ വചനം ഈ വചനമാണ്. ഇഗ്നേഷ്യസ് ലയോള എന്ന വിശുദ്ധൻ ഫ്രാൻസിൻ്റെ തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ലോകം മുഴുവൻ ഒരുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനെന്ത് പ്രയോജനം? ഈ വചനം ഫ്രാൻസിസ് സേവ്യർ എന്ന അധ്യാപകൻ്റെ ഹൃദയത്തിലേക്ക് ചാട്ടളി പോലെ വന്നു പതിച്ചു. ആ വചനം അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. ആ വചനം അദ്ദേഹത്തെ രൂപപ്പെടുത്തി. ആ വചനം മാരകമായ ഒരു വാള് പോലെ അദ്ദേഹത്തെ മുറിപ്പെടുത്തി. അദ്ദേഹം ആ വാളും കൊണ്ട് തനിക്ക് കിട്ടിയ വചനമാകുന്ന വാൾ എടുത്ത് അദ്ദേഹം പുറപ്പെടുകയാണ്. അതുവരെ അക്ഷരത്തിൻ്റെ വാൾ ഉപയോഗിച്ചിരുന്ന മനുഷ്യൻ ഇപ്പോൾ ഇതാ ദൈവവചനമാകുന്ന വാളെടുക്കുകയാണ്. വാളെടുത്തുകൊണ്ട് അദ്ദേഹം യാത്ര ചെയ്തു. ഭാരതത്തിൻ്റെ ഗോവയിൽ വന്നിറങ്ങി സുവിശേഷത്തിൻ്റെ വെളിച്ചം ആ പ്രദേശത്ത് വിതയ്ക്കുകയാണ്. ഭാരതത്തിൻ്റെ തെക്കേയറ്റമായ കേരളത്തിലേക്ക് വന്ന് കടൽ തീരങ്ങളിലൂടെ സഞ്ചരിച്ച് അനേക മനുഷ്യരെ, ലക്ഷക്കണക്കിന് മനുഷ്യരെ മാനസാന്തരപ്പെടുത്തുകയും മാമോദീസ മുക്കുകയും ചെയ്ത് ക്രിസ്ത്യാനികളാക്കി തീർത്ത ഒരു വല്ലാത്ത പോരാളിയായിരുന്നു, ക്രിസ്തുവിൻ്റെ പോരാളിയായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. യേശുവിൻ്റെ വചനത്തിൻ്റെ ശക്തി അനേകരിലേക്ക് പകർന്നു കൊടുത്ത വ്യക്തി. ദൈവവചനമാകുന്ന വാളിൻ്റെ വാൾത്തല കൊണ്ട് അനേകരെ വെട്ടിവീഴ്ത്തിയ ഒരു മനുഷ്യൻ. ക്രിസ്തുവിന് വേണ്ടി അനേകരെ വചനം കൊണ്ട് നേടിയ മനുഷ്യൻ.
വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ആത്മാവിലും ചേതനയിലും സന്ധിബന്ധങ്ങളിലും ആഴ്ന്നിറങ്ങി ആത്മാവിൻ്റെ ഇംഗിതങ്ങളെ വേർതിരിച്ചറിയാൻ കഴിവുള്ളതുമാണ് വചനം. വചനം പാറയെ തകർക്കുന്ന കൂടം പോലെയാണ്. ദൈവത്തിൻ്റെ വചനം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ വചനം ഒരാളുടെ ഹൃദയത്തിലേക്ക് കയറിയാൽ, ഒരാളുടെ ഉള്ളിലേക്ക് കയറിയാൽ അത് അവനെ പരിവർത്തനപ്പെടുത്തും, അവനെ രൂപാന്തരപ്പെടുത്തും. കൊറോണ വൈറസ് ഒരാളുടെ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് അവനെ നെഗറ്റീവായി ബാധിക്കും. അവൻ്റെ ജീവനെ അത് അപഹരിക്കാൻ സാധ്യതയുണ്ട്. അവൻ്റെ ജീവൻ്റെ തുടിപ്പ് നിലനിർത്തുന്ന ശ്വാസകോശത്തെ അത് ബാധിക്കും. അതവനെ മൃതിപ്പെടുത്താൻ സഹായിക്കുന്നു. എന്നാൽ ദൈവവചനമാണ് ഒരാളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ അത് അതിനകത്ത് കയറി അവനെ ജീവനിലേക്ക്, മരണത്തിൽ നിന്ന് ജീവനിലേക്ക്, നിത്യജീവനിലേക്ക് നയിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ദൈവവചനത്തെ ഗൗരവമായി എടുക്കാൻ, വചനത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ, വചനം വായിക്കുന്നതും വചനം ജീവിക്കുന്നതും വചനം പ്രഘോഷിക്കുന്നതും നമ്മുടെ ശീലമാക്കി മാറ്റാൻ പരിശ്രമിക്കാം. അങ്ങനെയെങ്കിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ പോലെ വചനത്താൽ നിറയപ്പെടുകയും വചനത്താൽ ജീവിക്കുകയും വചനത്താൽ പ്രഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ജീവിതം നമുക്ക് സ്വന്തമായാൽ നമ്മുടെ ശരീരം പോലും ഒരിക്കലും അഴുകാതിരിക്കും എന്നാണ് ആ വിശുദ്ധൻ്റെ ജീവിതം പ്രഘോഷിക്കുന്നത്. ഫ്രാൻസിസ് സേവ്യർ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിട്ട് 500 വർഷത്തിലേറെയാകുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശരീരം, ഈ ഭൗതിക ശരീരം പൂർണ്ണമായി അഴിഞ്ഞു പോകാതെ ഇന്നും നിലനിൽക്കുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ വചനത്തെ പേറിയ ഒരു ശരീരമാണ്. ദൈവത്തിൻ്റെ വചനത്തെ മാംസം ധരിക്കാൻ അനുവദിച്ച ഒരു ശരീരമാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ ശരീരം ഉടലോടെ സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെട്ടു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
എന്തുകൊണ്ട് അപ്രകാരം മറിയത്തിൻ്റെ ശരീരം ഈ ലോകത്തിൽ അഴിഞ്ഞു തീരുന്നില്ല? കാരണം അവൾ ദൈവവചനത്തെ ഉള്ളിൽ വഹിക്കാൻ വിട്ടുകൊടുത്തു. അതുകൊണ്ടാണ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ശരീരവും അഴിഞ്ഞില്ലാണ്ടാകാത്തതിൻ്റെ കാരണം ദൈവവചനത്തെ തൻ്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും വഹിക്കാനും വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. നമ്മൾ ഈ ലോകത്ത് അഴിഞ്ഞില്ലാതാകണമെങ്കിൽ, അഴിഞ്ഞില്ലാണ്ടാകാതിരിക്കണമെങ്കിൽ, നിത്യം നിലനിൽക്കണമെങ്കിൽ വചനത്തെ, ദൈവവചനത്തെ വഹിക്കാൻ തയ്യാറാവുക. ഈ ക്രിസ്മസിനോടടുക്കുന്ന ദിവസങ്ങളിൽ വചനമായ ദൈവം ഈ ഭൂമിയിൽ പിറവിയെടുക്കുന്ന സമയത്ത് നമുക്കും നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. അവൻ വന്ന് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ പിറവിയെടുക്കട്ടെ. അപ്പോൾ നാമും അഴിഞ്ഞ് ഇല്ലാണ്ടാവുകയില്ല, മറിച്ച് അനേകർക്ക് വെളിച്ചമായി, അനേകർക്ക് ജീവൻ്റെ സമൃദ്ധിയായി നമ്മുടെ ജീവിതവും ഒരു സുവിശേഷം പോലെ പ്രഘോഷിക്കപ്പെടും. കർത്താവിനെ വഹിച്ചുകൊണ്ട് ഫ്രാൻസിസ് സേവ്യർ ഈ ലോകത്ത് മുഴുവനും സഞ്ചരിച്ചതുപോലെ നമുക്കും ക്രിസ്തുവിനെ പേറിക്കൊണ്ട്, വചനമായ ദൈവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കാനും അവനെ പ്രഘോഷിക്കാനും നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.